കിട്ടിയോ? ആക്കണോ? അവിടെ ഒന്ന് എടുക്കണോ? ദാ ദാ ദാ. അപ്പൊ എനിക്കും കിട്ടിട്ടാ, എനിക്കും കിട്ടി, എനിക്കും കിട്ടി.
എനിക്കാദ്യം കിട്ടി. അടിപൊളി. ഹായ് ദമ്മോ.
ഇതാക്കണു വേറെ ഒന്ന്. അപ്പൊ 2 3 4 മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഞങ്ങക്ക്. ഞങ്ങളിപ്പോ എവിടെ ഉള്ളത് അറിയോ? അമ്മ ഉണ്ട് കൂടെ, കുറച്ചപ്പുറത്തതാ വേറൊരാളുണ്ട്. മനു കാണിച്ചെടുക്കുക, അപ്പം നമ്മളെ വ്യൂവേഴ്സിന് മനസ്സിലാവും നമ്മളെവിടെ എത്തിയത്. ഇത് പള്ളിപ്പുറത്ത് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തിനാ അറിയോ? അതാ കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല പഞ്ചാര മാങ്ങയല്ലേ ഇത് കുട്ടിയെടുത്തേ? ആ, നല്ല പഞ്ചാര മാങ്ങ. ഓ സൂപ്പർ മണമുള്ള പഞ്ചാര മാങ്ങ പെറുക്കിയെടുക്കാനായിട്ട് വന്നാട്ടോ നമ്മളിങ്ങോട്ട്. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് നല്ലൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണം.
കൂട്ടുകാരത്തിയേ,
അപ്പം ആ മാമ്പഴ പുളിശ്ശേരി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് വേഗം നോക്കിയാലോ. ഇനി കുറച്ചും കൂടി മാങ്ങയൊക്കെ കിട്ടുമെന്നും കൂടി നോക്കട്ടെ നമുക്ക്. അപ്പം ഇനി പെറുക്കി പെറുക്കി എടുക്കാം.
ദാ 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 ദാ.
കിട്ടിയോ? തലേക്ക് ചാടണ്ട കേട്ടോ മാങ്ങ.
അമ്പോ, എവിടെ വാങ്ങിയ സന്തോഷം.
ഇതാക്കണു. ഇതല്ലേ ഇത് കേടാ? അല്ലല്ല, നല്ലോണം പഴുത്തിട്ടുണ്ട്. ഇനി കേടാണോന്ന് നമുക്ക് ചെത്തി നോക്കുമ്പോ അറിയാം.
കൂട്ടുകാരത്തി കിട്ടിയോ?
കുട്ടിയെടുത്ത് മുണ്ടണില്ല, കുട്ടി മുണ്ടണില്ല അറിഞ്ഞില്ലേ?
കൂട്ടുകാരത്തിക്ക്
കുട്ടിയെടുത്ത് അതാക്കണു, അവിടുന്ന് പെറുക്കണു. നോക്കട്ടെ, അമ്മ മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാങ്ങ പെറുക്കാനും വേണൊരു കഴിവ് അല്ലേ? അതാക്കണു അവിടുന്ന്. ഇതാ ആ ഇതിലിട്ടോളി.
കിട്ടിയോ? മുതലായില്ലേ കൂട്ടുകാരത്തിയെ?
ഇതിൽ ചിലതൊക്കെ കേടുണ്ടാവും, നല്ലതൊക്കെ നോക്കി 1 2 3 4 5 6 7 8 ആ ഒരു 8 10 കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്.
വീണ് പൊട്ടിയതാ.
ഇനി ഇത് നല്ലതാണോന്ന് നോക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഇതാ ഇത്രയും ഉണ്ട്. അമ്മേ, നല്ല സൂപ്പർ മാങ്ങ കേട്ടോ, നല്ല സൂപ്പർ മണം, കൊതിപ്പിക്കണ മണം.
തോലൊരു കടലിയാളുടെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ തിന്നല്
കയ്യിൻ്റെ ഇത് കൂടെ ഒക്കെ ഇങ്ങനെ ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട് വരില്ലേ.
വെരടിലൊക്കെ ഇങ്ങനെ നടക്കുന്നത് രസമാണ്. വാങ്ങാൻ
ആ ചുവന്ന കളറ് ജന്തുക്കളെ കണ്ടിട്ട് അമ്മ അറിയണേ മാങ്ങ നനച്ചിയാളെന്ന്. ആ ഒരു മാങ്ങ തിന്നോട്ടല്ലേ അമ്മ, എല്ലാവർക്കും വേണ്ട കഴിക്കുക.
അല്ല പിന്നെ
ദാ ഞാൻ എടുത്ത മാങ്ങ, അടിപൊളി മാങ്ങ. നിങ്ങളെ ലക്കി കിട്ടണില്ല ഇതാ ഇപ്പൊ വീണതാ, ഫ്രഷാ.
അതാണ് ഇപ്പൊ വീണതാ. ആണോ? ഇങ്ങോട്ടൊക്കെ വേറൊരു മാങ്ങ.
എന്താ മാങ്ങല്ലല്ലോ, ഇതാണ് മാങ്ങ, ഇത് മാങ്ങല്ല.
ഇത് റബ്ബറിന്റെ കുരുവാണ് കേട്ടോ. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി. കുരുവല്ല, റബ്ബർ കായലമ്മ. അതിൽ വെച്ച, അതിൽ വെച്ച.
ഇവിടെ
ഔ ഫ്രഷ് മാങ്ങ.
നോക്കി ഞങ്ങളൊക്കെ വെള്ളം ആദ്യം വെള്ളം കുടിച്ചിരുന്ന കിണറത്.
കിണറോ?
ഇതാ അവിടെ കിണർ ഇപ്പം ഇന്ന് ആരും ഉപയോഗിക്കില്ലേ.
ആ ആ
അന്ന് ഞങ്ങൾ എന്നിട്ട് കലത്തിന്റെ മീതെ കലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയിരുന്നു.
അമ്മ പോയി വെക്ക, വെള്ളം ഉണ്ടാവോ?
എനിക്ക് പേടിയാണ്.
എന്നാ പോരി, വേണ്ട. അങ്ങനെ ഇതാ നമ്മൾ മാവിൻ്റെ ചോട്ടിൽ പോയി പെറുക്കിയതും കുട്ടിയെടുത്ത് ഇവിടെ പെറുക്കി വെച്ചതും എല്ലാം കൂടി ആയിട്ട് ഇതാ കുറച്ച് കൂടുതൽ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം കഴുകിയെടുക്കട്ടോ. ഏതാ മാങ്ങലേ, നല്ല ഫ്രഷ് മാങ്ങ.
നമുക്ക് ഇങ്ങനെ ചെത്തല്ലേ,
ചെത്തിയിട്ട് ഈ തൊലി കളഞ്ഞെടുക്കണം കേട്ടോ. മാമ്പഴ പുളിശ്ശേരി.
തൊലിയൊക്കെ നമുക്ക് തിന്നാ.
ആ ഇതാ കണ്ടില്ലേ, ഈ രീതിയിലാണ് ആക്കണ്ടേ. ഇതേപോലെ ഈ ഒരു ഭാഗം ഇങ്ങനെ ചെത്തി കളയുക. ഇതേപോലെ ഈ തൊലി ഇങ്ങനെ ഉരിഞ്ഞങ്ങോട്ട് എടുക്കുക. അപ്പം ഈ തൊലി എന്താ ചെയ്യാറിയോ, വേഗം കൊണ്ട് കളയണ്ട കേട്ടോ. ഇത് എടുത്തിട്ടൊരു പരിപാടി ഉണ്ട്.
നല്ല മധുരണ്ടോ?
അമ്മ നല്ല മധുരമുണ്ട്. ഓ, ഒരു പ്രത്യേക ടേസ്റ്റ്.
അടിപൊളിയാട്ടോ, എന്തോ രസാ.
ഇതിപ്പോൾ മാങ്ങ കുറവായതുകൊണ്ട് അല്ലെങ്കിൽ നമ്മളിത് എടുത്തുങ്ങാണ്ട് വേഗം കഴിക്കുന്നില്ലേ. എനിക്ക് കഴിക്കാൻ കൊതിയായിട്ട് രക്ഷയില്ല. എന്താ ഇപ്പൊ കാട്ടണു? ഇതിലൊക്കെ നല്ല സാധനം ഉണ്ട്. ഇങ്ങോട്ടേക്ക്
എന്താ ചമ്പു
പോരെ.
ഇഷ്ടം പോലെ.
ഏതാ ടേസ്റ്റ്.
എന്താ രസല്ലേ? ഓ, നല്ല പഴുത്തില്ലേ?
അപ്പം അതാ റെഡിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുള്ള മാങ്ങേനെ നല്ലൊരു മൺചട്ടിക്ക് അങ്ങോട്ട് ഇട്ടെടുക്കട്ടോ. ഇനി ആ പഴുത്ത മാങ്ങേൻ്റെ മുകളിലേക്ക് നല്ല മുളക് പൊടി ഒരു അര സ്പൂണ് ചേർത്തെടുക്കണേ. അതുപോലെ തന്നെ ആ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണേ. കുറച്ച് പച്ചമുളക് നെടുക ചീത്തിയും കൂടി അങ്ങോട്ട് ഇട്ടെടുത്താലുണ്ടല്ലോ ആ ഒരു എരിവും പുളിയും മധുരവും ഒക്കെ പാടെ ചേർന്നിട്ടുള്ള ആ ഗംഭീര രസം. നാടൻ കറിവേപ്പിലയും കൂടി ഇട്ടെടുത്തു. പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കണേ.
ഇനി വെള്ളം ഒഴിച്ചോ, വെള്ളം ഒഴിച്ചോ.
വെള്ളമൊഴിക്കുക.
ആ, കുറച്ചധികം നോട്ടെ, പുതിയ ചട്ടിയാവുകൊണ്ടേ.
ഇത് പുതിയ ചട്ടിയാ.
ആ, പുതിയ ചട്ടി.
പുതിയ ചട്ടി മയക്കൊക്കെ വെച്ചാലേ കുട്ടിയെടുത്തി.
ആ ആ അത് നോട്ടെ.
ഇനി നമ്മൾ അടച്ച് വെക്കുക, അടുപ്പത്ത് വെച്ചെടുക്കുക. അങ്ങനെ മാങ്ങയൊക്കെ വേവാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടാ. ഇനി നന്നായിട്ട് വേവട്ടെ. ഇനി ഇതിക്കൊരു അരപ്പ് തയ്യാറാക്കി എടുക്കണ്ടേ. അപ്പം അരപ്പിക്ക് എന്തൊക്കെയുള്ളത് കാണിച്ചു തരാം. അരപ്പിക്ക് നമ്മൾ എന്തൊക്കെ ചേർക്കണമെന്ന് വെച്ചാൽ നല്ല ജീരകവും പച്ചമുളകും പച്ചക്കടുകും കുരുമുളകും കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഈ കുരുമുളക് പൊടിച്ചതാണ്, കുരുമുളക് പൊടിക്കാത്തതും ചേർക്കുക. പിന്നെ ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. അരക്കണേൻ്റെ മുന്നായിട്ടേ നമ്മൾ കുറച്ച് തൈരും കൂടി ചേർത്തിട്ടാട്ടോ അരക്കണേ. അപ്പം ആ തൈരിൻ്റെ കട്ടകട്ടൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും ചെയ്യും, നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. അപ്പോഴേ കുറച്ച് സമയമായി നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ മാങ്ങയൊക്കെ ആ നല്ല ഗംഭീരമായിട്ട് തിളക്കിണ്ടല്ലോ. കുറച്ചേരം കൂടി വെന്തോട്ടെ. ഇനി കുറച്ച് സമയമായി തുടങ്ങി. ഇനി നമുക്ക് അടപ്പൊക്കെ തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മളെ മാങ്ങയൊക്കെ ഇതാ നന്നായിട്ട് വെന്ത് സെറ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ എന്താ ചേർക്കണ അറിയോ? ശർക്കരയാണ് ചേർക്കാൻ പോണേ. ആ ശർക്കരയും കൂടിയാണ് ചേർത്തിട്ട് ഒന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ ശർക്കരയൊക്കെ കിടന്നിങ്ങനെ ഉരുകിക്കോട്ടെ അതിൽ. അപ്പോൾ അതാ അടച്ചേക്കാണേ. ആ ശർക്കരയൊക്കെ ചേർത്ത് ആ ഒരു തിളക്കലിങ്ങനെ കാണില്ലേ, എന്താ രസമല്ലേ. അപ്പോൾ അതാ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നല്ല മധുരമൊക്കെ ഉണ്ടാവും ഇതിന്. അപ്പോൾ ഈ ഒരു മധുരത്തേക്കാണ് ഇനി നമ്മൾ എന്ത് ചെയ്യാറിയോ, നമ്മൾ അരപ്പില്ലേ, അരപ്പ് ചേർക്കണേ.
അരപ്പൊക്കെ ചേർത്തു നന്നായിട്ടൊന്ന് ഇളക്കി ആ അരപ്പൊക്കെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങോട്ട് ആക്കിയതിന് ശേഷം അരപ്പൊന്നിങ്ങനെ ഇങ്ങോട്ട് തിളച്ച് വന്നോട്ടെ കേട്ടോ. കൂടുതലായിട്ട് തിളച്ച് മറിയണ്ട, ജസ്റ്റ് ഒന്ന് തിളയ്ക്കുക. അതുവരെ നമുക്ക് അടച്ചിരിക്കാം. അങ്ങനെ ദാ അവിടുന്ന് ഇവിടുന്നൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ തിള വരുന്നുണ്ട്. അപ്പം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം റെഡി ആയിട്ടുണ്ടേ. അപ്പം നമ്മൾ വാങ്ങിക്കാൻ പോവാണ്, കഴിഞ്ഞിട്ടില്ല, കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം നന്നായി കത്തി നിൽക്കണ അടുപ്പത്ത് ആ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ നല്ല വെളിച്ചെണ്ണ ചേർത്തെടുക്കണേ. ആ ഒരു കടുക് പൊട്ടിക്കാനായിട്ട് കേട്ടോ നമ്മൾ വെളിച്ചെണ്ണ ചേർത്തത്. അപ്പം കടുക് പൊട്ടിക്കാനുള്ള കടുക് ഇതാ അങ്ങനെ ഇട്ടെടുത്തു. ചടപട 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 കടുക് പൊട്ടിക്കഴിഞ്ഞേക്ക് നമ്മളിതാ നല്ലൊരു മണമൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഉലുവയും കൂടി ചേർക്കണേ. ഇനി നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകും കൂടി അങ്ങോട്ട് ചേർത്താൽ കടുക് വറ ഏകദേശം കഴിഞ്ഞു. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ മാമ്പഴ പുളിശ്ശേരിക്ക് അങ്ങോട്ട് ചേർത്തെടുക്കുക, പെട്ടെന്ന് അടച്ചും കൊടുക്കുക. നമ്മൾ വറുത്തിട്ടിട്ടുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ആ ഒരു മാമ്പഴ പുളിശ്ശേരിക്ക് അങ്ങോട്ട് ചേർന്ന് നിൽക്കട്ടെ. അതിനാണ് കുറച്ച് നേരം അവിടെ അമർത്തി അടച്ചെടുത്തത്. അങ്ങനെ ഞങ്ങളെ മാമ്പഴ പുളിശ്ശേരി നന്നായിട്ട് ചൂടാറി സെറ്റായി നിൽക്കണ്ടേ. ഇനിയിപ്പോൾ ചോറും കൂട്ടിയിട്ട് തന്നെയാണ് അത് കഴിക്കാൻ പോണേ. അപ്പോൾ ചോറൊക്കെ ഇങ്ങനെ വിളമ്പി നമുക്ക് സെറ്റാക്കി വെക്കാം. നല്ലൊരു ഇലയിലേക്ക് നമ്മൾ നല്ല ചോറ് വിളമ്പാണേ. കുട്ടിയെടുത്ത് നമുക്ക് സ്പെഷ്യലായിട്ട് ഇതാ മത്തനും വൻപയറൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഓലനും കൂടി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ ദാ നല്ല ഉള്ളിയും ക്യാരറ്റൊക്കെ അരിഞ്ഞിട്ടിട്ടുള്ള നല്ല തൈരും നല്ല കറുമുറ പപ്പടം, കൂടെ ദാ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നല്ല എരിവും പുളിയും മധുരവും ഉപ്പും എല്ലാം കൂടി കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. അങ്ങനെ ഇലകളിൽ എല്ലാം നിറഞ്ഞു നിൽക്കുകയല്ലേ. നമ്മൾ കഴിക്കല്ലേ നീ?
കഴിച്ചു.
കൊതി കൊതി വന്നിട്ട് വയ്യത്.
മാങ്ങ ഞാനെന്താ ആദ്യം കാട്ടിലറിയോ?
നിങ്ങളെന്താ ആദ്യം ചെയ്യാ?
ഞാൻ ആദ്യം മാങ്ങ അങ്ങോട്ട് തെരഞ്ഞെടുക്കും.
ആ ചൂടുണ്ട് കേട്ടോ.
ആ നല്ല ചൂടുണ്ട്. ഇത് നല്ല ചൂടാ, പിഴിഞ്ഞ് പറന്നിട്ട് ഇങ്ങോട്ട് കഴിക്കുക.
ഞാൻ ആദ്യം ഇത് കഴിക്കട്ടെ. എൻ്റെ അമ്മേ, ഞാൻ ഇപ്പം ഒന്നും പറയണില്ല കേട്ടോ. ഓ എന്തൊരു ടേസ്റ്റാണോ.
ഞാനെങ്ങനെയാണ് കഴിക്കുക? ഞാൻ അങ്ങനെ അതിനിടയ്ക്ക് ഞാൻ അങ്ങനെ
ആ അതാ
എനിക്കിഷ്ടതാ. അങ്ങനെ
നല്ല.
പിന്നെ നീര് കെട്ടെടുക്കല്ലേ.
ഞാൻ അന്റെ വെളുപ്പിക്കും.
ഞാൻ എന്താ ചെയ്തേ, ഞാൻ എന്താ ചെയ്യണറിയോ?
ഞാൻ നോക്കിയിട്ടത്
ആ ഒരു നീരൊക്കെ ദാ ഈ ഒരു ചോറിലേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഞെക്കി ഇങ്ങോട്ട് പിഴിയണേ.
കുട്ടിയെടുത്ത് അങ്ങനെ കേട്ടോ.
എന്നിട്ട് ഈ രണ്ട് ഈ സൈഡിൽ വെച്ചിട്ട് കുറച്ച് ചോറൊക്കെ എടുത്ത് ഇങ്ങോട്ട് കുഴച്ചിട്ട് ആ പപ്പടം ഒരു കഷ്ണം അതിൻ്റെ കൂടെ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കട്ടെ കുട്ടിയെടുത്തേ.
ഞാൻ അങ്ങനെ നല്ല ചൂടാണ്, കഴിയുന്നില്ല.
ഇത് കുട്ടിയെടുത്തിന്റെ സ്പെഷ്യൽ ഓലൻ. അതും അതിൻ്റെ കൂടെ കൂട്ടി കുറച്ച് തൈരും കൂടി ഉണ്ട് വെച്ചിട്ട് എല്ലാം കൂടി കൂട്ടിയിട്ട് ഓഹ് ഒരു പിടുത്തം.
അല്ലല്ലേ?
ഓ നല്ല ടേസ്റ്റ്,
മധുരം മധുരം, പുളി, എരു.
സൂപ്പറായിട്ടുണ്ട് കുട്ടിയെടുത്ത്. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക? ഒരുപാട് ആൾക്കാർ ഉണ്ടാക്കുന്നുണ്ടാവും, എല്ലാവർക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും, വ്യത്യസ്ത ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അപ്പം നിങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതി ഏതാന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പം ഇതെന്തായാലും സൂപ്പറായിട്ടുണ്ട്.
പക്ഷെ ഇന്നുണ്ടാക്കുന്ന കഴിക്കണേക്കാട്ട് രസം നാളേക്കാവും. അരോട്ട് എടുത്തിയേ മാങ്ങക്കറി. ആ
ഒരു ദിവസം ഇരിക്കണം.
ഒന്നും വേറെ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല, കുഴയ്ക്കുക തിന്നുക.
ഐ ഇത് കണ്ടിരിക്ക, ഇങ്ങോട്ട് നോക്കിയാ ഇനി ഒഴിവാക്കാൻ തോന്നില്ല.
തോന്നുന്നില്ലല്ലേ? ഞങ്ങളെന്ന് പറഞ്ഞാലേ കുറേ ആയിട്ടോ അങ്ങനെ കഴിച്ചിട്ട്, കുറേ പറഞ്ഞെനിക്ക് ഓർമ്മ തന്നെയല്ലേ ഞങ്ങൾ.
അറിയാണ്ട കഴിഞ്ഞ വർഷമായിട്ട് കഴിച്ചത്.
ആ അതെ, കഴിഞ്ഞ വർഷം കഴിച്ച്. നമ്മളവിടെ കാവനൂർ വീട്ടിൽ വലിയൊരു മാവുണ്ട്. ആ മാവിൽ നിറയെ ഇതേപോലെ പഞ്ചാര മാങ്ങ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മൾ കഴിക്കൂലേ. പക്ഷെ ആ ഒരു മാവ് മുറിച്ച് കളഞ്ഞേ, 2 വർഷമൊക്കെ ആയപ്പോൾ മുറിച്ച് കളഞ്ഞിട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് മാങ്ങ ഇങ്ങനെ പഞ്ചാര മാങ്ങ കിട്ടണില്ല. ഈ ഒരു മാമ്പഴ പുളിശ്ശേരിക്കൊക്കെ പറഞ്ഞാൽ ഈ ഒരു ചെറിയ രീതിയിലുള്ള മാങ്ങകളാണ് ഏറ്റവും രസം. അങ്ങനെ കിട്ടാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ വലിയ മാങ്ങയൊക്കെ എടുത്ത് ഉണ്ടാക്കാം. പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടൂല.
ഈ ടേസ്റ്റ് കിട്ടൂല.
ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്ര ചെറിയ വലുപ്പത്തിലുള്ള ഈ ഒരു ആ
പിന്നെ വലുതുകൊണ്ട് ഉണ്ടാക്കാം. ശരിക്ക് പൂണ്ടെടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കണം.
പക്ഷെ ഇതിന്റെ സുഖം കിട്ടൂല അല്ലേ?
പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടൂല, വേറെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഇതേപോലൊക്കെ കിട്ടണവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു നോക്കാം. അതിന് അത്രയും ടേസ്റ്റുള്ള ഒരു പഴയകാല വിഭവമാണല്ലേ ഇതൊക്കെ.
അതാ ആ പഴയ കാലത്തുള്ളതാ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നുള്ള ആ ഒരു പ്രതീക്ഷയുണ്ട്. പിന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടെ തൊട്ടെടുത്താലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേപോലത്തെ നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ ടാറ്റാ.